ക്രൂശിതനായ യേശുവേ, അങ്ങയുടെ കുരിശിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. അങ്ങയുടെ സഹനവും അങ്ങയുടെ ദയയും അങ്ങയുടെ ക്ഷമയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിയട്ടെ. ദൈവമേ, അങ്ങയുടെ കുരിശിലൂടെ ലഭിച്ച മോചനത്തെ ഞങ്ങൾ ഈ നാളുകളിൽ ഓർമ്മിക്കുമ്പോൾ അങ്ങയുടെ കുരിശിലൂടെ എൻ്റെ ഹൃദയം ശുദ്ധമാക്കണമേ, എൻ്റെ ചിന്തകൾ വിശുദ്ധമാക്കണമേ, എൻ്റെ കൈകൾ സത്യപ്രവൃത്തികൾക്ക് ഒരുക്കണമേ, എൻ്റെ കാലുകൾ അങ്ങയുടെ വഴിയിൽ നടക്കട്ടെ. യേശുവേ, എൻ്റെ ഹൃദയത്തിൽ അങ്ങ് വാഴണമേ. കരുണയുടെ ദൈവമേ, ഞങ്ങളെ കൈവിടരുതേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ നിറയുവാൻ കൃപയേകിടൂ. വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ നിറയുവാൻ കൃപയേകിടൂ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനേ ക്ഷമിക്കണേ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനേ ക്ഷമിക്കണേ.